നാളെ കാലത്ത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തില് കുവൈത്തിൽ നിന്ന് വരുന്ന ഒരു വിമാനം വന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരുപാട് യാത്രക്കാരുണ്ട്. അവരുടെ കയ്യിലൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയുള്ള പെട്ടികളുണ്ട്, ബാഗുകളുണ്ട്. എന്നാൽ ഒരു പെട്ടിയോ ഒരു ബാഗോ ഒന്നുമില്ലാതെ, ആരോടും ഒന്നും മിണ്ടാതെ, പരസ്പരം സംസാരിക്കാതെ അതിൽ 4 പെട്ടികളുണ്ട്. ആ പെട്ടികൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നാട്ടിൽ നിന്ന് യാത്ര പറഞ്ഞു പോയി കുവൈത്തിലെത്തി കിടന്നുറങ്ങി നേരം പുലരുവാനുള്ള സമയം പോലും ഇല്ലാതെ ഈ നാടിനോട് അല്ലെങ്കിൽ ഈ നമ്മളോടെല്ലാം ഈ ലോകത്തിനോട് വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ട മാത്യുവും ലീനയും തൻ്റെ രണ്ടു പൊന്നുമക്കളുമാണ്. ജീവിച്ച് കൊതി തീരും മുന്നേ ഒരുപാട് കാലത്ത് അധ്വാനത്തിന്റെ ഫലമായിട്ട് ഉണ്ടാക്കിയ ആ വീട്ടിൽ നിന്നും യാത്ര പറഞ്ഞ് ഇറങ്ങുന്നത് മരണത്തിലേക്കാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ അവസാന യാത്രയാണ് എന്ന് ഒരിക്കലും മാത്യുവും ലീനയും അവരുടെ മക്കളും അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ഓരോ നിമിഷവും അവര് നടന്നു പോയിരുന്നത് മരണത്തിന്റെ മാലാഖമാർക്കൊപ്പമായിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി വൈകിട്ട് 5 മണിക്ക് കുവൈത്തിലെത്തുകയും കുവൈത്തി സിറ്റിയിലെ അബ്ബാസിയയില് അവര് പിന്നെ ഉറങ്ങിയ ഫ്ലാറ്റിന് തീപിടുത്തമുണ്ടാകുകയും ചെയ്തു. അതിൽ വളരെ ദാരുണമായിട്ടാണ് ആ ഒരു കുടുംബം ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഇത് വാർത്ത നമ്മളൊക്കെ കേട്ടതാണ് അല്ലേ? വല്ലാത്തൊരു സംഭവമാണ്. അവര് നാട്ടില് വെക്കേഷന് വന്നിട്ട് കുറച്ച് ദിവസങ്ങൾ അവിടെ നിൽക്കുന്നു, എല്ലാവരെയും കാണുന്നു, കുടുംബങ്ങളുമായിട്ട് സ്നേഹങ്ങളൊക്കെ പങ്കിടുന്നു. എന്നിട്ട് ഈ അവസാന നിമിഷത്തിന് വേണ്ടിയിട്ടാണ് അവർ ആ കുവൈത്തിൽ എത്തിപ്പെടുന്നത്, വേണ്ടപ്പെട്ടവരോടെല്ലാം യാത്ര പറഞ്ഞിട്ട്. എന്നിട്ട് അവിടെ എത്തിയതിന് ശേഷം ക്ഷീണം കാരണം നേരത്തെ കിടന്ന് ഉറങ്ങി. അതുകൊണ്ട് തന്നെ അവിടെ അഗ്നിബാധ ഉണ്ടായിട്ട് അവര് ആ ഒരു മാരകമായിട്ടുള്ള പിന്നെ പുക ശ്വസിച്ചുകൊണ്ട് മരണത്തിലേക്ക് പോകുമ്പോൾ പരസ്പരം ഒന്ന് കാണാനോ അല്ലെങ്കിൽ പരസ്പരം ഒരു വിളിക്ക് ഉത്തരം നൽകാനോ കഴിയാതെയാണ് പോയിരിക്കുന്നത്. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങിയ ആ ഒരു കുടുംബം ഒന്നിച്ച് പരസ്പരം ചിരിച്ചുകൊണ്ട് കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുപാട് സ്നേഹിതന്മാർക്കുള്ള പലഹാരങ്ങളുമായിട്ടാണ് അല്ലെങ്കിൽ ഒരുപാട് വിഭവങ്ങളുമായിട്ടായിരിക്കാം അവർ യാത്ര പോയിട്ടുണ്ടായിരിക്കുക. പക്ഷേ നാളെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അവർ കാലത്ത് എത്തുന്ന സമയത്ത് അവർക്ക് കയ്യിലോ അവരുടെ കൂടെയോ ചോക്ലേറ്റിന്റെയോ മിഠായികളുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കുവാനുള്ള ഗിഫ്റ്റോ ഒന്നും തന്നെ ഇല്ല. അതിനു പകരം പേരും 4 പെട്ടികളിലായിട്ട് പരസ്പരം അടുത്തിരിക്കാതെ, ഒന്നും തൊടാതെ, കൈകൾ ചേർത്ത് പിടിക്കാതെ, പുഞ്ചിരിക്കാതെയാണ് നാട്ടിലേക്ക് വരുന്നത്. നോക്കണം സുഹൃത്തുക്കളെ, നമ്മുടെയൊക്കെ ലൈഫ് ഇത്രമാത്രമേ ഉള്ളൂ. നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ മരണങ്ങളാവട്ടെ, ഓരോ സംഭവങ്ങളാവട്ടെ, അതെല്ലാം നമുക്ക് വല്ലാത്ത ഓർമ്മകളായിരിക്കും പിന്നീടുണ്ടായിരിക്കുക. ജീവിതത്തിൽ ഒരുപാട് ഓടിക്കളിക്കുന്നു അവനവൻ്റെ ജീവിതം സേഫ്റ്റിയാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട്. പക്ഷേ ആർക്കും ഇവിടെ യാതൊരു രീതിയിലും ഗ്യാരണ്ടി ഇല്ല എന്നുള്ളതിന് തെളിവാണ് ഇന്ന് കാണുന്ന ഓരോ മരണങ്ങളും. നമുക്കറിയാം ജീവിച്ചത് മുതൽ നമുക്ക് ആർക്കും ഒരു ഗ്യാരണ്ടി ഇല്ല എന്നുള്ളത്. പക്ഷെ നമ്മുടെ ജീവിതം അങ്ങനെയല്ല. അപ്പൊ വളരെ കുറച്ച് ജീവിതമേ ഉള്ളൂ. ആ കുറച്ചുള്ള ജീവിതം വളരെ കുറവാക്കുന്ന രീതിയിലാണ് പല ഫാമിലികളും ടെൻഷനും സ്ട്രെസ്സും അങ്ങനെയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. ആ രീതിയിലുള്ള ഒരുപാട് മരണങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അതിനപ്പുറം ഇതുപോലുള്ള പരീക്ഷണങ്ങൾ ഇതൊന്നും ഒരു രീതിയിലും നമുക്ക് തടയാൻ കഴിയുന്നതല്ല. കാരണം ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് അഗ്നിബാധ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ കുറച്ചു മുന്നേ നമ്മൾ കുവൈത്തിൽ ഇതുപോലൊരു അപകടമുണ്ടായിട്ട് ഒരുപാട് പേര് ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. അവരുടെയൊക്കെ കുടുംബങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ, അവരുടെയൊക്കെ രക്തബന്ധങ്ങൾക്ക് ദൈവം എല്ലാം പൊറുക്കുവാനും മറക്കുവാനുമുള്ള മനസ്സ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക അല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും നമുക്കില്ല. നമുക്ക് പ്രാർത്ഥിക്കാം കാവല് നൽകാൻ വേണ്ടിയിട്ട്, അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും പടച്ചവനെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അയൽവാസികളെയും എല്ലാവരെയും കാത്തി രക്ഷിക്കണേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതിൻ്റെ അപ്പുറം നമുക്കിതിലൊന്നും യാതൊരു റോളും ഇല്ല. നിങ്ങളൊന്ന് നോക്കൂ, എത്രമാത്രം സന്തോഷത്തോടു കൂടിയിട്ടാണ് ആ ഫാമിലി പോയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ മനുഷ്യന്റെ വിധി എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. അവർ മരണത്തിന്റെ മാലാഖമാർ അവിടെ വെച്ചിട്ടായിരിക്കാം ഒരു പക്ഷെ അവരെ സ്വീകരിക്കുന്നത്. ആ സ്ഥലത്തെത്തൽ നിർബന്ധമാണ്. ഇതൊക്കെ തന്നെയാണ് പലപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. അതിൻ്റെ അപ്പുറം ഇവിടെ നമുക്കാർക്കും ഒരു റോളും ഇല്ല. ഒരുപാട് കാലത്തെ അധ്വാനത്തിന് ശേഷം അവരെത്രയോ ആഗ്രഹിച്ചുണ്ടാക്കിയ ഒരു ഭവനമായിരുന്നു. ആ ഭവനത്തിൽ അവർ ശരിക്കൊന്ന് ജീവിച്ച് പൂതി തീർന്നിട്ട് പോലും ഇല്ല. തൻ്റെ മക്കളുടെ പഠനത്തിനും മറ്റാവശ്യങ്ങൾക്കുമായിട്ട് വിദേശത്ത് പോയി ജോലി ചെയ്യാനൊക്കെയാണ് ആ കുടുംബം പോയിട്ടുണ്ടായിരുന്നത്, നമ്മുടെയൊക്കെ രക്തബന്ധങ്ങളെ പോലെ. പക്ഷേ യാത്ര പറഞ്ഞിറങ്ങി വൈകുന്നേര സമയത്ത് അവിടെ എത്തി പുലരുമ്പോൾ അവരുടെ ബാക്കിയുള്ളവർക്ക് അല്ലെങ്കിൽ ആ നാടിന് വരുന്ന വാർത്ത എല്ലാവരെയും സങ്കടപ്പെടുത്തുന്നതാണ്, എല്ലാവരെയും വിഷമിപ്പിക്കുന്നൊരു വാർത്തയായിരുന്നു. അങ്ങനെ അവരെല്ലാവരും ആ ഒരു കുടുംബത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. നാളെ പുലർച്ച നെടുമ്പാശ്ശേരിയിൽ പിന്നെ അവരെയും വഹിച്ചുകൊണ്ടുള്ള പരസ്പരം അടുത്തിരിക്കാതെ ചേർന്നിരിക്കാതെ വ്യത്യസ്തമായിട്ട് ഓരോരുത്തർക്കും ഒരു ചെറിയ സ്ഥാനമാണ് അവസാനമായിട്ടുണ്ടായിരിക്കുക. നമ്മുടെയൊക്കെ ലൈഫ് അങ്ങനെ തന്നെയാണ് അല്ലേ? അവരെത്രയോ പെട്ടികളും ഒരുപാട് സമ്മാനങ്ങളും മിഠായികളും ചോക്ലേറ്റുകളൊക്കെ അവർ വരുമ്പോൾ വരാറുണ്ടായിരിക്കും സാധാരണ. പക്ഷേ നാളെ വരുമ്പോൾ ആർക്കും ഒന്നും കൊടുക്കാനില്ല.
എന്തിനേറെ പറയുന്നു, തന്റെ പ്രിയപ്പെട്ടവർക്കൊന്ന് ശരിയായിട്ട് കാണാൻ പോലും പറ്റാത്തൊരവസ്ഥയായിട്ടാണ് പലപ്പോഴും പല മരണങ്ങളും സംഭവിക്കുന്നത്. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം, എല്ലാവർക്കും എല്ലാ കാവലും ഉണ്ടാവട്ടെ. പടച്ച റബ്ബേ, അപകട മരണങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിനെയും അതുപോലെ തന്നെ അയൽവാസികളെയും സഹോദരങ്ങളെയും ഫ്രണ്ട്സുകളെയും എല്ലാവരെയും കാത്തുരക്ഷിക്കണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എന്താണെങ്കിലും നാളെ നാട്ടിലേക്ക് ആ ഒരു കുടുംബം പിന്നെ ആരോടും യാത്ര പറയാതെയോ അല്ലെങ്കിൽ ആർക്കും ഒന്നും കൊണ്ടുവരാതെയോ ആണ് വരുന്നത്. ഇതാണ് മനുഷ്യന്റെ ജീവിതം. ആ രീതിയിലുള്ള പൊടുന്നനെയുള്ള ഓരോ പരീക്ഷണങ്ങളാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് നിത്യശാന്തി നേർന്നുകൊണ്ട് തൽക്കാലം ഞാൻ